ഹലോ ഫ്രണ്ട്സ്, ഇഹലോകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നട്ടുച്ച വെയിലത്ത് മൂന്ന് പേരും കൂടി ഇതെങ്ങോട്ടാണെന്നല്ലേ? ഞായറാഴ്ച ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നേ, അങ്ങോട്ടുള്ള പോക്കാട്ടോ. ഇഹക്കുട്ടിക്ക് പനിയായതുകൊണ്ട് കല്യാണത്തിന് പോണ്ടെന്ന് വെച്ചതായിരുന്നേ. പക്ഷേ അമ്മ അച്ഛനും ഒരുങ്ങി പോകുന്നത് കണ്ടപ്പോൾ ഒരാൾക്ക് ഒരേ നിർബന്ധം, അവക്കും കല്യാണത്തിന് പോകണം. പിന്നെ എന്താ ചെയ്യാനാ, ഞങ്ങളും കൂടെ പോയി. അടൂര് വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. വീട്ടിൽ നിന്ന് താമസിച്ചിറങ്ങിയോണ്ട് ഞങ്ങൾ ബൈക്കിലാട്ടോ കല്യാണത്തിന് പോയത്. വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇഹക്കുട്ടി ഉറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നേ. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്ക് ചെറുതായൊന്ന് വഴി തെറ്റിയേ. അതുമാത്രമല്ല കല്യാണം നടക്കുന്ന അമ്പലത്തിൻ്റെ പേരും അറിയില്ല. പിന്നെ കൊച്ചച്ഛനെയൊക്കെ വിളിച്ച് എങ്ങനെയോ അങ്ങ് എത്തി. അങ്ങനെ നമ്മൾ കല്യാണം നടക്കുന്ന അമ്പലത്തിലെത്തി ഗായ്സ്. ഇഹക്കുട്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നത് കൊണ്ടാട്ടോ മുഖം വല്ലാതിരിക്കുന്നത്. അങ്ങനെ താണ്ടേ നമ്മൾ അമ്പലത്തിലോട്ട് കയറുവാണേ. ഇതാട്ടോ അമ്പലം. വലിയ അമ്പലമായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാൻ. അതുപോലെ തന്നെ നല്ല ചൂടും. ചെരുപ്പ് പുറത്തിട്ടിരുന്നതുകൊണ്ട് അമ്പലത്തിനകത്ത് കയറിയപ്പം കാല് ചെറുതായിട്ടൊന്ന് പൊള്ളി. ഞങ്ങൾ ചെന്നപ്പോഴേക്കും മുഹൂർത്തം കഴിഞ്ഞു. പുടവ കൊടുക്കുന്ന ചടങ്ങായിരുന്നേ. ഇതാട്ടോ ചെക്കനും പെണ്ണും. രണ്ടുപേർക്കും ഹാപ്പി മാരീഡ് ലൈഫ്. ഇനി ബന്ധുക്കളെയൊക്കെ കാണുന്ന ചടങ്ങാണല്ലോ. അങ്ങനെ നിന്നപ്പോഴാ ദാ വരുന്ന ഒരാൾ, എൻ്റെ അപ്പയുടെ മോള്. ആദ്യം അണ്ണനെ ആട്ടോ കണ്ടത്. അവരെ രണ്ടുപേരെയും അവിടെ വെച്ച് കണ്ടപ്പം ശരിക്കും ഞെട്ടിപ്പോയി. അതൊരു സർപ്രൈസ് ആയിരുന്നേ. പിന്നെ കുറേ നേരം അവരോട് കാര്യം പറഞ്ഞിരുന്നു. ഇനി നേരെ സദ്യ കഴിക്കാൻ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കും. സദ്യ കഴിക്കാൻ ചെന്നിടത്തും നമ്മുടെ ഒരു ചേച്ചീനെയും മക്കളെയൊക്കെ കണ്ടേ. അവരോടും ഹായ് പറഞ്ഞ് സദ്യ കഴിക്കാനിരുന്നേ. ഇനി എന്നാ ഒരു യൂട്യൂബർ അല്ലേന്നും ചോദിച്ച് എല്ലാവരും എന്നെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുന്നത്. ഹാ, എല്ലാം നടക്കും, എല്ലാം ഒരു പ്രതീക്ഷയല്ലേ. ഇഹക്കുട്ടിക്ക് ഞാൻ വാരി കൊടുക്കുമായിരുന്നേ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ സദ്യയെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.